Hello friends, welcome back to our channel.
Life of Trends. അപ്പൊ എവിടെയായിരുന്നു?
അതെ, ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ,
ഞങ്ങൾ അതിന്റെ ഇടയിൽ ചെറിയൊരു കല്യാണം കഴിക്കാൻ ചെറിയൊരു ഗ്യാപ്പ് എടുത്തു.
അതെ, അങ്ങനെ ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായി മാറി. അപ്പോൾ അതായിരുന്നു ഞങ്ങൾക്ക് ഇനി വീഡിയോ ഇടാനുള്ള കുറച്ച് ഗ്യാപ്പ് വന്നത്.
അതെ,
ഭയങ്കര തിരക്കായി പോയി വീഡിയോ, മറ്റേ ഈ കല്യാണം, ഡ്യൂട്ടി, അത് ഇത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയത് കാരണം കൊണ്ട് ഭയങ്കര തിരക്കായി പോയി. അത് കാരണം കൊണ്ട്
അപ്പൊ ഞങ്ങളൊന്ന് ഒരു മാസം അപ്പം നാട്ടിലും പോയി വന്നു. അപ്പൊ അതൊക്കെയായിരുന്നു ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. കാരണം നാട്ടിൽ പോകുന്ന കാരണം ഒത്തിരി ഡ്യൂട്ടി ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ടായിരുന്നു, അവേഴ്സ് ഒക്കെ സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോ അതിന്റെ ഇടയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ
പിന്നെ പൈസ വേണ്ടേ കല്യാണം കഴിക്കണമെങ്കിൽ, അത് കാരണം അതിന്
ഞങ്ങൾ ഉള്ള ഓഫെല്ലാം ഡ്യൂട്ടി ചെയ്ത് പൈസ ഉണ്ടാക്കുമായിരുന്നു.
അതെ
അപ്പോ അങ്ങനെയൊക്കെ ആയിട്ടാണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞെ. അപ്പൊ ഇനി ഞങ്ങൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ യൂട്യൂബിൽ ആക്റ്റീവ് ആവാൻ നോക്കും.
അതെ
കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും വീട്ടിലെ വീഡിയോസ്, പിന്നെ നമ്മൾ അവിടെ ഇവിടെ പോണതും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ നമ്മളിനി മാക്സിമം
അതെ, ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ തുടർച്ചയായി കാണാവുന്നതാണ് ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ,
അപ്പോ എല്ലാവരും മുന്നേ സപ്പോർട്ട് ചെയ്ത പോലെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക. അപ്പൊ ഞങ്ങൾ അടുത്ത ദിവസം തൊട്ട് വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോ
ബൈ ബൈ.
ബൈ.